നമസ്കാരം. നമുക്കൊരു ഇന്റർവ്യൂ വീഡിയോ കാണാം ആദ്യം.
ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ എപ്പോഴും പറയുന്നത് ഭയങ്കര ഓവർ തിങ്കിങ് ആണ്, ഭയങ്കര ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇതൊക്കെ കുറെ പുതിയ വേർഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ ചുമ്മാ കളിയാക്കി പറയും പണ്ടത്തെ വട്ട് തന്നെ, പക്ഷെ ഡിപ്രഷൻ പുതിയ പേരിട്ടത്
പേരിട്ടെന്ന് മാത്രം.
അതൊക്കെ വരാൻ കാരണം എന്താ അറിയോ, ഈ പണിയൊന്നും ഇല്ലാത്തോണ്ടാ. എപ്പോഴും മനുഷ്യൻ ബിസി ആയിരുന്ന കുറെ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവും.
ഈ ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന ആളുടെ പേരോ മറ്റു കാര്യങ്ങളോ ഒന്നും എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന ആളാണ്, നല്ലൊരു ഗായികയാണ്. പക്ഷെ പേരെന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനോ കുറ്റം പറയാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇവരൊരു കൂട്ടം ആളുകളുടെ റെപ്രസെൻറ്റേഷനാണ്, നമ്മുടെ ചുറ്റിലുമുള്ള ഒരു ഭൂരിഭാഗം ആളുകളുടെ റെപ്രസെൻറ്റേഷനാണ് ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റും. അതെ, അതായത് മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് വലിയ തമാശയാണ്. പണ്ട് നമ്മൾ വട്ടെന്ന് വിളിച്ചുകൊണ്ടിരുന്ന സാധനത്തിനെയാണ് ഇപ്പോൾ ഇതൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. അത് അവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ അങ്ങനെ ചിരിക്കുന്നുണ്ട്. ഈ ചിരിക്കുന്നവരോടും ഇപ്പം ചിരിച്ച ഈ വ്യക്തിയോടുമൊക്കെ ഒരു കാര്യമേ പറയാനുള്ളൂ, mental health എന്ന് പറയുന്നത് അത്ര വലിയൊരു തമാശയല്ല. അത് നിങ്ങൾക്കൊരു പക്ഷേ അതൊരു തമാശയായിരിക്കാം, പക്ഷേ ഒരുപാട് ആളുകൾക്ക് അതൊരു തമാശയല്ല, അതൊരു അവസ്ഥയാണ്. നിങ്ങൾ പറഞ്ഞ വട്ടുണ്ടല്ലോ, ആ വട്ട് എന്ന് പറയുന്ന സാധനം കാരണം എത്രയോ കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്, എത്രയോ കുട്ടികളിൽ അല്ലെങ്കിൽ എത്രയോ മുതിർന്നവരിൽ ആ ഒരു ട്രോമ നിലനിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരുടെ ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ വട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഭ്രാന്ത് എന്നൊക്കെ പറയുന്ന മാനസികാവസ്ഥ കാരണം ഒരുപാട് കുടുംബങ്ങൾ തകർന്നിട്ടുണ്ട്, ഒരുപാട് കുടുംബങ്ങളിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് അനുഭവിക്കുന്നവരുണ്ട്. ഇനി നിങ്ങൾ പറഞ്ഞല്ലോ ഈ മൂഡ് സ്വിങ്സ്, ഡിപ്രഷനൊക്കെ വളരെ നിസ്സാരമാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ എന്ന് പറഞ്ഞാൽ ആ വ്യക്തി റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് വളരെ നിസ്സാരമല്ലേ, ഇതൊക്കെ കുറച്ച് ബിസി ആയിരുന്നു കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ. ആരാണ് ഇത്തരം വിവരക്കേടുകൾ പറഞ്ഞു തന്നത്? നിങ്ങൾക്കറിയാവുന്ന വിഷയങ്ങളിൽ മാത്രം അഭിപ്രായം പറയുക, അറിയാത്തതിൽ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുക, നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക അതിനെക്കുറിച്ച്. ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഏതാണ്ട് 2022 എത്തി നിൽക്കുമ്പോൾ 2018-നേക്കാൾ 27% ആത്മഹത്യകൾ ഇന്ത്യയിൽ കൂടിയിട്ടുണ്ട്. ഏതാണ്ട് 1,70,924 ആത്മഹത്യകളാണ് 2022 നടന്നത്. 2018-നേക്കാൾ 27% കൂടുതലാണ്. അത് തന്നെ ഏതാണ്ട് 53% സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമാണ്. ഇനി 20 മുതൽ 34 വരെ വയസ്സുള്ള ആളുകളാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ എന്ന് പറയുന്നത് വലിയൊരു തമാശയാണ്, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇത്രയൊക്കെ വന്നിട്ടും ജീവിച്ചിരിക്കുന്നില്ല, ഞങ്ങളൊക്കെ അങ്ങനെയാണ് എന്നേ മരിക്കേണ്ടതായിരുന്നു. എടോ, എല്ലാവരും പല ജനങ്ങളും പല വിധമാണ്, അല്ലെങ്കിൽ പല വ്യക്തികളും പല വിധമാണ്, എല്ലാവരുടെയും മാനസികാവസ്ഥ വ്യത്യസ്തമാണ്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഞങ്ങൾ ആത്മഹത്യ ചെയ്തേനല്ലോ, ഞങ്ങൾ എന്തെല്ലാം കാര്യം വന്നിട്ട് പിടിച്ചു തന്നു. നിങ്ങളല്ല മറ്റുള്ളവർ. ഒരു മനുഷ്യനും ജീവിച്ച് കൊതി തീരത്തില്ല ലോകത്ത്. അങ്ങനെ കൊതി തീരുന്ന മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും എല്ലാവർക്കും ജീവിക്കാൻ കൊതി ഇല്ലായിരുന്നെങ്കിൽ ആശുപത്രികൾ ഇത്രയൊന്നും കൂടത്തില്ല. ഒരു അസുഖം വന്നാൽ എനിക്ക് മരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആശുപത്രി പോയായിരുന്നേനെ. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ജീവിക്കുക എന്ന് പറയുന്നൊരു വലിയ ആഗ്രഹം തന്നെയാണ്.
ആ ആഗ്രഹം വേണ്ടെന്ന് വെച്ച് ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ന്യായീകരിക്കുകയല്ല, എങ്കിലും ആത്മഹത്യ ചെയ്ത ആളുടെ കാരണത്താൽ ആത്മഹത്യ ചെയ്ത ആളുകൾക്കെല്ലാം അവരവരുടെ റീസൺസ് ഉണ്ടാവും. അപ്പോൾ വീണ്ടും വരുന്നു, ഏതാണ്ട് 2022 10,365 ആണുങ്ങളാണ്. ഏതാണ്ട് അതിൽ തന്നെ ഈ പറഞ്ഞ 10,365 ആണുങ്ങൾ മരിച്ചെന്നുണ്ടെങ്കിൽ അതിൽ 72% ആത്മഹത്യകളും mental health ഇഷ്യൂസ് കാരണമാണ്. നിങ്ങൾ ഈ പറഞ്ഞ ഡിപ്രഷനും തമാശയോട് പറഞ്ഞ മൂഡ് ഡിസോർഡേഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാരണമാണ് 72% ആളുകളും മരിച്ചിരിക്കുന്നത്. ഇനി ഇതിൽ തന്നെ സ്റ്റുഡൻറ്റ് സൂയിസൈഡ്സ് ഏതാണ്ട് 13,000 പെർ ഇയർ ആണ്. അതിൽ തന്നെ 7.6% സൂയിസൈഡ് ഡെത്തും അക്കാഡമിക് ആൻഡ് സോഷ്യൽ പ്രഷേഴ്സ് കാരണമുണ്ടായ മാനസിക പ്രശ്നങ്ങൾ കാരണമാണ്. ഓക്കെ, ഇങ്ങനെ ഈ ഒരു ഡേറ്റ ഇങ്ങനെ നീണ്ടുപോകുന്നു. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങളെപ്പോലുള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ mental health എന്ന് പറയുന്ന തമാശയ്ക്ക് തള്ളേണ്ട ഒരു സാധനമല്ല. ഇനി mental health ഇഷ്യൂസ് ഉള്ളവരോട് പറയുകയാണ്, ആങ്സൈറ്റി, ഡിപ്രഷൻ, മൂഡ് സ്വിങ്സ്, ഇങ്ങനെയൊക്കെയുള്ള മൂഡ് സ്വിങ്സ് ഒരു സാധാരണയായി ഉണ്ടാവുന്നതിനൊക്കെ നമുക്ക് തള്ളിക്കളയാവുന്നതാണ്. അതല്ല, സിവിയറായിട്ടുള്ള മൂഡ് സ്വിങ്സോ ഡിപ്രഷനോ ആങ്സൈറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മെൻ്റൽ ഇൽനെസ് ഉള്ളവർ അത്യാവശ്യമായിട്ട് നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഇനി സൈക്കോളജിസ്റ്റിൻ്റെ കയ്യിൽ നിൽക്കാത്തതാണെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഇപ്പോൾ സൈക്യാട്രിസ്റ്റിനെ കാണാൻ പോകുമ്പോഴത്തേക്ക് നിനക്ക് വട്ടാണോ അല്ലെങ്കിൽ നിനക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് പരത്തുന്ന ഒരു സമൂഹത്തെ ഭയന്നാണ് കുറേ ആളുകളെങ്കിലും സൈക്യാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കാണാൻ പോകാൻ മടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുക. നിങ്ങളുടെ ഹെൽത്താണ്, നിങ്ങളുടെ mental health ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് മെൻ്റൽ ഹെൽത്തും. ഈ mental health ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കി ഈ പറയുന്ന വിവരദോഷികളെന്ന് തന്നെ പറയണം, ഈ വിവരദോഷികളെ കണ്ടില്ലെന്ന് നടിച്ച് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഫിസിക്കൽ ഹെൽത്തിന് നിങ്ങൾക്ക് ജിംനേഷ്യത്തിൽ പോയാലും നല്ല ഫുഡ് കഴിച്ചാലേ പറ്റും. പക്ഷേ mental health എന്ന് പറയുന്നത് പ്രൊഫഷണൽസിൽ നിന്ന് തന്നെ ഹെൽപ്പ് തേടി അത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയും, നിങ്ങളെ ഭ്രാന്തരെന്ന് വിളിക്കും, വിളിച്ചോട്ടെ, അവർ വിളിക്കുന്ന അവരുടെ വിവരദോഷം. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കണ്ടു നിൽക്കുന്നവർക്ക് ചിരിക്കാമെന്ന് പണ്ടൊരു പറച്ചിലുണ്ട്, അത്രയേ ഉള്ളൂ. അവരുടെ കുടുംബത്തിൽ വരുന്നതോട് അതങ്ങ് തീരും. അപ്പോൾ അവർ തന്നെ പറയും mental health is important എന്ന് പറയും. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആദ്യം ഇൻ്റർവ്യൂ കൊടുത്ത വ്യക്തിയോടും ആ അതേ മാനസികാവസ്ഥ വെച്ച് പുലർത്തുന്ന ഒരു കൂട്ടം ആളുകളോടും പറയാനുള്ളത്, mental health is very important. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് വിവരദോഷം വിളമ്പാതെങ്കിലും ഇരിക്കുക.